നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kondotty Wayanad ദുരന്ത ബാധിതർക്ക് dyfi സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന ഇരുപത്തിയഞ്ച് വീടിനാവശ്യമായ ഫണ്ട് കണ്ടെത്തുന്നതിനായി കൊണ്ടോട്ടി മേഖലാ കമ്മിറ്റി മത്സ്യ ചലഞ്ച് സംഘടിപ്പിച്ചു. കൊണ്ടോട്ടി മത്സ്യമൊത്ത വിതരണ കമ്പനികൾ സൗജന്യമായി തന്ന മത്സ്യങ്ങളാണ് വിൽപ്പന നടത്തിയത്. ഒരു ലക്ഷത്തോളം രൂപയുടെ വിൽപ്പന നടന്നു. കൊണ്ടോട്ടിയിലെ ജനങ്ങളുടെ വലിയ സഹകരണവും പങ്കാളിത്തവും ചലഞ്ചിനുണ്ടായി. dyfi ജില്ലാ സെക്രട്ടറി ശ്യാം പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഏകദേശം നാൽപ്പതോളം ബോക്സ് മീൻ എടുത്തിട്ടുണ്ട്. നാൽപ്പതോളം ഈ ബോക്സ് മീനെന്ന് പറയുമ്പോൾ ഈ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ കൊണ്ടോട്ടി മത്സ്യ മാർക്കറ്റിലെ മൊത്ത വിതരണക്കാരുമായി ബന്ധപ്പെട്ടപ്പോൾ എന്താണ് വേണ്ടത് ചെയ്യാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ചെന്നപ്പോൾ നമ്മളെന്നെ അന്ത അന്താളിച്ചു പോയി. കാരണം നമുക്ക് എല്ലാവരും എല്ലാ ഇവിടുത്തെ മൊത്ത വിതരണക്കാരും വലിയ രീതിയിലുള്ള സഹായം എടുത്തത്. കാരണം മൊത്തം നാൽപ്പത് ബോക്സോളം മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഈ ഈ കൊണ്ടോട്ടിക്കാരായ ജനങ്ങൾ വലിയ രീതിയിലാണ് ഇത് ഏറ്റെടുത്തിട്ടുള്ളത്.
മേഖലാ secretary Ali Marakkar, president Vipin, treasurer K P Nasar തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kondotty.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.